നമസ്കാരം. karnataka യിലെ angola എന്ന് പറയുന്ന സ്ഥലത്ത് mannidichilpetta ഒരു മലയാളിയും ലോറിയും കുടുങ്ങിയിട്ട് ഇന്നേക്ക് 5 ദിവസം പിന്നിടുകയാണ്. ഇതുവരെയും അത് എവിടെയാണെന്നോ അല്ലെങ്കിൽ ആ മണ്ണ് അവിടുന്ന് മാറ്റാനോ karnataka ഗവൺമെന്റോ അതിലെ ഉദ്യോഗസ്ഥരോ തയ്യാറായിട്ടില്ല എന്നുള്ളത് വളരെ വേദനാജനകമായിട്ടുള്ളൊരു കാര്യമാണ്. ഒരു മനുഷ്യജീവൻ അതിന്റെ അടിയിലുണ്ട് എന്നറിഞ്ഞിട്ട് പോലും, കൃത്യമായിട്ടുള്ള ലൊക്കേഷൻ ഭാരത് ബെൻസ് കൊടുത്തിട്ട് പോലും ഇതുവരെയും karnataka യിലെ ഗവൺമെന്റും അതിന്റെ അധികാരികളും അതിന് വേണ്ടത്ര ഗൗരവം കൊടുത്തിട്ടില്ല എന്നുള്ളത് നമുക്ക് ആലോചിക്കാൻ പോലും കഴിയില്ല. kerala ത്തിൽ ഈ അടുത്താണ് തിരുവനന്തപുരത്തെ ഒരു മാലിന്യ കുണ്ടിൽ പോയ ഒരു മനുഷ്യന്റെ, ജോയ് എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ ശരീരം തേടി അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ട് എന്ന് ഒരു ഉറപ്പുമില്ലായിരുന്നു. മരണപ്പെട്ടിട്ടുണ്ട് എന്ന് ഉറപ്പായിട്ട് പോലും ആ മനുഷ്യന്റെ ശരീരം കണ്ടെത്തുന്നതിന് വേണ്ടി ആ മാലിന്യത്തിനടിയിലേക്ക് ഊളിയിട്ടിറങ്ങിപ്പോയ അനേകം മനുഷ്യരുള്ളൊരു നാടാണ് ഈ കേരളം. ആ സമയത്താണ് ഒരു മനുഷ്യന്റെ ജീവനുണ്ട് എന്ന് ഉറപ്പായിട്ട് പോലും കഴിഞ്ഞ 5 ദിവസമായി ആ ലോറി കണ്ടെത്താനോ അവിടുന്ന് മണ്ണ് മാറ്റാനോ karnataka ഗവൺമെന്റ് തയ്യാറാകുന്നില്ല എന്നുള്ളത് എത്രത്തോളം നമ്മുടെ ഈ സിസ്റ്റത്തിന്റെ അപാകതയാണ് സൂചിപ്പിക്കുന്നത്. ഇപ്പോഴാണ് നമുക്ക് kerala ത്തെക്കുറിച്ചും kerala ത്തിന് പുറത്തുള്ള സംസ്ഥാനങ്ങളെക്കുറിച്ചുമൊക്കെ തിരിച്ചറിയാൻ കഴിയുന്നത്. പലരും പറയും വികസനം എന്താണെന്നൊക്കെ കാണണമെങ്കിൽ കേരളം വിട്ടുപോകണം, മറ്റുള്ള സംസ്ഥാനങ്ങളെ കണ്ട് കേരളം പഠിക്കണമെന്നൊക്കെ നമ്മൾ പറയും. പക്ഷേ ഒരു മനുഷ്യൻ പോട്ടെ, ഒരു നായയെ പോലും നമ്മൾ രക്ഷിക്കാൻ വേണ്ടി ഒലിച്ചു പോകുന്ന വെള്ളത്തിലേക്ക് ചാടിയ ചെറുപ്പക്കാരുള്ള നാടാണ് ഈ കേരളം. നിപ്പയും അതുപോലെ തന്നെ കൊറോണയും വലിയ പ്രളയവുമൊക്കെ വന്നപ്പോൾ എങ്ങനെയാണ് ഈ മനുഷ്യർ ആളുകളെ രക്ഷിക്കാൻ വേണ്ടി ഇറങ്ങിയിരുന്നതെന്ന് കണ്ടെന്ന നാടാണ് കേരളം. അപ്പൊ കേരളം എന്ന് പറയുന്ന സംസ്ഥാനത്താണ് ഇത് സംഭവിച്ചിരുന്നെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, ഇന്ന് അദ്ദേഹം അദ്ദേഹത്തിന്റെ വീട്ടിൽ TV കാണുന്നുണ്ടാകും. കാരണം അത്രത്തോളം ആളുകൾ അതിലേക്ക് ഇറങ്ങിത്തിരിക്കുമെന്നുള്ളത് തന്നെയാണ് അതിന്റെ യാഥാർത്ഥ്യം. ഇതുവരെ സൈന്യത്തെ വിളിച്ച് karnataka ഗവൺമെന്റ് സഹായം തേടിയിട്ടില്ല. kerala ത്തിലുള്ള ആളുകളെ അവിടേക്ക് പ്രവേശിപ്പിക്കുന്നില്ല. ഞങ്ങൾ അദ്ദേഹത്തെ തിരിച്ചെടുക്കാമെന്ന് kerala ത്തിലെ ആളുകൾ പറയുന്നുണ്ട്. പക്ഷെ മാധ്യമ പ്രവർത്തകരെ പോലും ആ സ്ഥലത്തേക്ക് അടുപ്പിക്കാൻ karnataka ഗവൺമെന്റ് തയ്യാറാകുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇത്തരം കാര്യങ്ങൾ തിരിച്ചറിയേണ്ടത്. കേരളം എന്ന് പറയുന്ന ഈ കൊച്ചു സംസ്ഥാനത്ത് ജനിക്കാൻ കഴിഞ്ഞ നമ്മളെല്ലാവരും ഭാഗ്യവാന്മാരാണെന്ന് നമ്മൾ തിരിച്ചറിയണം. എപ്പോഴും നമ്മുടെ നാടിനേക്ക് ഇങ്ങനെ കുറ്റം പറഞ്ഞ് കേരളം മോശമാണ്, ബാക്കിയുള്ളതെല്ലാം നല്ലതാണെന്നൊക്കെ നമ്മൾ പറയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ വരുന്ന സമയത്ത് നാം നമ്മുടെ നാടിനെ തിരിച്ചറിയുക തന്നെ വേണം. എന്തായാലും Arjun വേണ്ടി കേരളം ഒന്നടങ്കം പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. Arjunന്റെ കുടുംബത്തെ പോലെ, Arjunനെ സ്വന്തം അനിയനെ പോലെ, ഏട്ടനെ പോലെ, മകനെ പോലെ കണ്ടുകൊണ്ട് നമ്മളെല്ലാവരും Arjun വേണ്ടി കാത്തിരിക്കുകയാണ്. തീർച്ചയായും അർജുൻ ജീവിതത്തിലേക്ക് തിരിച്ചു വരും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. Thank you.